നമസ്കാരം, JOSEKUTTYയാണേ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ വലയിൽ കുരുങ്ങിയ ഒരു പക്ഷിയെ രക്ഷിക്കുന്ന വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തായിരുന്നു. അതിൻ്റെ അടിയിൽ ഒരുപാട് കമൻറ്റുകളുണ്ടായിരുന്നു, കുറച്ച് കമൻറ്റോളികളും ഉണ്ടായിരുന്നു. എന്നാൽ വീഡിയോ കണ്ട ആൾക്കാരും ഉണ്ടായിരുന്നു. ആ വീഡിയോ കണ്ട ആൾക്കാർക്ക് എന്താണെന്ന് മനസ്സിലായി, കമൻറ്റോളികൾക്ക് അത് എന്താണെന്ന് മനസ്സിലായില്ലായിരുന്നു. പക്ഷേങ്കിൽ നമ്മൾ ഇന്ന് കാണിക്കുന്നത് നമ്മളെ രക്ഷപ്പെടുത്തി വിട്ട പക്ഷി എന്ത് ചെയ്യണമെന്നാണ്. അപ്പോൾ ഈ പക്ഷിയെ പക്ഷിക്ക് എന്ത് സംഭവിച്ചു എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മളന്ന് മുറിച്ച് വിട്ട വലയുടെ അവിടെ നിന്ന് കുറച്ച് തുടിഞ്ഞു പോയി കേട്ടോ. ആക്ച്വലി ആ വലയുടെ നാല് വയർ നാല് സൈഡിലോട്ടുള്ളത് നമ്മൾ മുറിച്ചായിരുന്നു. അപ്പോൾ അതിന് പിടുത്തം വിട്ടുപോയി. ഇനിയിപ്പോൾ നമുക്കത് അങ്ങോട്ട് ക്രോപ്പ് കയറുമ്പോൾ നല്ലോണം വലിച്ചു കെട്ടണം. അപ്പോൾ നമ്മൾ പാവലിട്ടേക്കുന്നതാണ്. ഇത് വാഴയാന്നേ. ഇവിടെ വാഴ വെച്ചിരിക്കുന്നത്, ഇതിങ്ങനെ വട്ടം കറങ്ങി വാഴ വെച്ചിരിക്കുകയാണ് നമ്മൾ അങ്ങേയറ്റം വരെ. അപ്പോൾ ആ പക്ഷി എന്ത് ചെയ്യുന്നത് കാണണ്ടേ? ഇതോ നേരെ നോക്കി, അത് കണ്ടോ? നിങ്ങൾക്ക് കാണാൻ സാധിക്കേണ്ടത് എവിടെയുണ്ട്? അത് കണ്ടത്, ഇത് കണ്ടോ? എൻ്റെ കൈയുടെ തുമ്പത്ത് കണ്ടോ ഒരു പക്ഷി ഇരിക്കുന്നത്? അതാണ് ആ പക്ഷി. ആ ഇത് താണ്ട് താണ്ട് കണ്ടോ, അതാണ് ആ പക്ഷി ഇരിക്കുന്നത്. അവനവിടെ നിന്ന് തീറ്റെടുത്തോണ്ടിരിക്കുക. അപ്പോൾ നമുക്കൊന്ന് കാണാം അവൻ ചിറകിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, തീറ്റെടുക്കുന്നതിന് കുഴപ്പമുണ്ടോ. പക്ഷേ നമ്മുടെ പറമ്പിലെ കൊളയട്ട അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ ഇവനങ്ങ് ഒഴിവാക്കിക്കോളും. ഒരുമാതിരിക്കുള്ള അട്ടക്കക്കായും മുമ്പിലേക്ക് തിന്നുന്നുണ്ട്. കൊളയട്ടേനെ നല്ല വൃത്തിക്ക് തീർക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് കൊളയട്ട ശല്യം വളരെ കുറവാണ്. അപ്പോൾ അതിനെ ഒന്ന് അടുപ്പിച്ച് അടുപ്പിച്ച് കാണിക്കാം. ഇവിടുന്ന് സൂം ചെയ്യാനേ പറ്റുള്ളൂ കേട്ടോ. വേണ്ട, നമ്മുടെ പക്ഷി ഇരിക്കുന്നുണ്ടോ, ഒരു കുഴപ്പമില്ല, നല്ല വൃത്തിയായിട്ട് അവൻ ജീവിച്ചു പോകുന്നുണ്ട്. അങ്ങോട്ട് ചെല്ലാൻ പറ്റത്തില്ല, അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അത് അന്നേരം പറന്നു പോകും. കണ്ടോ, അവിടെയുള്ള ചെറിയ മീനുകളെയും ഏഹ് കക്കയൊക്കെ പെറുക്കിയെടുത്ത് തിന്നുകയാണ്. അട്ടയൊക്കെ പിടിക്കുന്നുണ്ട് അതിനകത്തുനിന്ന്. നല്ല വൃത്തിയായിട്ട് അത് ഫുഡ് എടുക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് അത് പറന്ന് നടക്കുന്നുണ്ട്. വേണമെന്ന് പറപ്പിച്ച് കാണിക്കാം, വേണ്ട തിന്നോട്ടെ. ഫുഡ് കഴിക്കാൻ വന്നാലേ നമ്മൾ അതിനായിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വരുമ്പോൾ നമ്മളെ ആരെങ്കിലും ഓടിച്ചു വിട്ടാൽ നമുക്ക് ഇഷ്ടപ്പെടുമോ? ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിനും ഇഷ്ടപ്പെടത്തില്ല. അത് വേണേൽ വീണ്ടും അടുത്ത വലയിൽ ഒന്ന് കുരുങ്ങിന്നിരിക്കും. വെറുതെ എന്തിനാ അതിനെ കൊണ്ട് കുരുക്കുന്നത്? അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം എത്തിക്കണമെന്നുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ഇതിനെ ഞാൻ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ വാച്ച് ചെയ്യുമ്പോഴത്തേനും ഫോൺ കൊണ്ടുവരാതാണ് ഞാൻ നമ്മൾ കണ്ടത്തിലേക്ക് പണിസ്ഥലത്തേക്ക് വരുമ്പോൾ ഫോൺ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ പണി നടക്കുകയില്ല. അപ്പം ഫോൺ കൊണ്ടുവരാതാണ് വരുന്നത്. ഇത് ഫുൾ ഫുൾ സ്വിങ്ങിൽ സൂം ചെയ്യുന്നുണ്ട് ഇത്ര ബ്ല ഇത്ര ഷെയ്ക്ക് വരുന്നത്. ഇത് കണ്ടോ, അത് പിന്നെ നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ട്. നമ്മളതിനെ എന്തോ ചെയ്യാൻ പോവാണെന്നുള്ളതാണ് അതിൻ്റെ ഒരു ചിന്ത. കാരണം അന്ന് അതിനെ നമ്മളൊന്ന് പേടിപ്പിച്ചായിരുന്നല്ലോ. നമ്മൾ വലയെന്ന് കട്ട് ചെയ്തെടുത്ത് മുണ്ടുകൊണ്ടൊക്കെ പൊതിഞ്ഞ് നമ്മുടെ സ്ഫടികത്തിനകത്ത് ലാലേട്ടൻ അടിക്കുന്ന കണക്ക് നമ്മളതിനെ മുണ്ടിലൊക്കെ ഒന്ന് പൊതിഞ്ഞെടുത്ത്. അപ്പോൾ അത് ആക്ച്വലി ഒന്ന് പേടിച്ച് പോയി. ഇത്രയൊക്കെ ക്ലാരിറ്റി കിട്ടുള്ളൂ കേട്ടോ ഫോണിലെടുക്കുമ്പോൾ. അപ്പോൾ ഇതാണ് നമ്മുടെ പക്ഷി. നല്ല വൃത്തിയായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ നിർവഹിച്ച് പോകണം. നമ്മളതിനെ രക്ഷിച്ചില്ലായിരുന്നെ കാക്ക കൊത്തി കൊന്നേനെ. അതിനെ ഒന്നുകൂടെ നടന്നു നോക്കാം കിട്ടുമെന്ന്. അപ്പോൾ അത് നമ്മളെ നോക്കുന്നുണ്ട്. ആക്ച്വലി ഇത് രക്ഷപ്പെട്ട് പോകാൻ പോകാൻ തോന്നുന്നു. കാരണം ഇനി നമ്മളുടെ വരാൻ അതിനുള്ള ത്രാണി അതിനില്ല എന്നാണത് പറയുന്നത്. കണ്ടോ, ഒരു കുഴപ്പമില്ല, അതിന് ചിറകിനൊന്നും വിഷയമില്ല. ചിറകൊക്കെ റെഡിയായി. നമ്മുടെ സമയോചിതമായ ഇടപെടലാണ് അതിനെ രക്ഷപ്പെടുത്തിയത്. എന്നിട്ടും കമൻറ്റോളികളുടെ കമൻറ്റ് അതീവ തീവ്രമായിരുന്നു. കണ്ടോ നടന്നു പോകുന്നുണ്ടോ? വേണ്ടല്ലേ, ഇങ്ങോട്ട് മാറി നിന്നൊക്കെ ഞാൻ ഒരു തിന്നോളും. നമുക്കിങ്ങോട്ട് മാറി നിന്ന് കാണാം. കണ്ടമാനം സൂം ചെയ്യുന്നുണ്ടാണ് കേട്ടോ ഒരു ബ്ലറർ വരുന്നത്. ഇനി അതറിയാതെ നമ്മളതിനെ അടുത്ത് പോയി സൂം ചെയ്യണമെന്ന് തോന്നുന്നു. ഞാൻ അപ്പുറത്തെ കാട്ടിക്കൂടെ എല്ലാം കയറിപ്പോയി. പക്ഷേ നമ്മുടെ ഇപ്പം അത് നിൽക്കുന്ന നമ്മുടെ കപ്പയ്ക്കകത്താണ്. എങ്ങനെ അതിനടുത്തേക്ക് പോകുമെന്ന് എനിക്കറിയില്ല. പക്ഷേ അത് നമ്മളെ കാണുമ്പോൾ തന്നെ പറന്നു പോകും. അതിൻ്റെ ചിറകിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ചിറകൊക്കെ അടിപൊളിയായി. ശകലം ചിറക് ഒടിഞ്ഞു താന്ന പോലെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും സർവൈവ് ചെയ്യുവാനുള്ള, പ്രകൃതിയോട് സർവൈവ് ചെയ്യുവാനുള്ള കപ്പാസിറ്റി ഇതുങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ അത് അതിനെ അതിജീവിച്ചിട്ടുണ്ട്. കണ്ടോ, അത് തന്നെയല്ല ഒരുപാട് കൊക്കോട് വരും കേട്ടോ. ഇപ്പോൾ അത് ഇറങ്ങണോ വേണ്ടെന്ന് ആലോചിച്ച് നിൽക്കുക. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ പുറകോട്ട് മാറി മാറിയൊക്കെ അങ്ങ് അത് ഇറങ്ങിക്കോളും. ഇറങ്ങി കഴിയുമ്പോൾ നമുക്കൊന്ന് നോക്കാം. പറപ്പിച്ച് വിട്ട് നോക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊണ്ട് അടുത്തൂടെ നിന്നാൽ മതി. പക്ഷേ തിന്നോട്ടെ, അത് ഭക്ഷണം കഴിക്കട്ടെ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമെന്നാണല്ലോ. അപ്പോൾ അന്നെന്നുള്ള ആഹാരത്തിന് വേണ്ടി ഇറങ്ങി നടക്കുന്ന പക്ഷിയാണ്, നമ്മളതിനെ അധികം ഉപദ്രവിക്കുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ പക്ഷിയുടെ അവസ്ഥ. അപ്പോൾ ഒത്തിരി ആൾക്കാർ എന്നെ തെറി പറഞ്ഞായിരുന്നു. തെറി പറഞ്ഞ ആൾക്കാർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തത് കേട്ടോ. ഒരു കുഴപ്പമില്ല, ചിറകൊക്കെ അടിക്കുന്നുണ്ടോ.